വള്ളം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. താഴെ അങ്ങ് പോയാൽ മതി. ഒപ്പം തന്നെ എനിക്ക് നമ്മുടെ മുതിർന്ന കാലങ്ങളിലെങ്കിലും ഇത് നല്ല രീതിയിൽ നമുക്ക് സൗകര്യപ്രദമായി ഈ ജലമേള സംഘടിപ്പിക്കുന്നതിനുള്ള സമിതി ആരായിരുന്നാലും അവരെ കൊണ്ട് സാധിക്കും.
ബഹുമാന്യ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്.
മാനവമൈത്രി ജലോത്സവമാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. അത്യാവശ്യം നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ് കണ്ണാടി വെച്ചത്. അപ്പോൾ എൻ്റെ കരക്കാരെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം അതാണ് ബാക്കി കാണുന്നത്. ഹലോ ഫ്രണ്ട്സ്, വിവേകാണ്, back to my channel. So ഇന്ന് ഞാൻ നിൽക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം നാടായ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ അയിരൂരാണ്. എൻ്റെ വീടുമായിട്ട് വളരെ തൊട്ടടുത്താണ്. അയിരൂരെ പുതിയകാവ് ദേവീ ക്ഷേത്രത്തിലാണ്. ഇവിടാണ് മാനവമൈത്രി ജലോത്സവം നടക്കുന്നത്. ഓണക്കാലം ആകുമ്പം തന്നെ നമ്മുടെ മലയാളികളുടെ മനസ്സിലോട്ട് ആദ്യം തന്നെ കടന്നു വരുന്ന ചിന്തകളാണ് അത്തപ്പൂക്കളവും സദ്യയും പായസവും പപ്പടവും അങ്ങനെ വേണ്ട എല്ലാ വിഭവങ്ങളും.
ധർമ്മജ ബിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അതുപോലെ തന്നെയാണ് പത്തനംതിട്ടക്കാരുടെ മനസ്സിൽ ആദ്യം തന്നെ കടന്നു വരുന്ന ഒരു ചിന്തയെന്ന് വെച്ചാൽ വള്ളംകളിയാണ്. അതും ആറന്മുള വള്ളംകളി. അതുപോലെ പല വള്ളംകളികളും ഉണ്ട്. അതിലൊരു വള്ളംകളിയാണ് മാനവമൈത്രി ജലോത്സവം. അതും എൻ്റെ സ്വന്തം നാടായ അയ്രൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൻ്റെ കടയിൽ വെച്ചാണ് വർഷങ്ങളായിട്ട് ഈ ഒരു ജലോത്സവം നടന്നു വരുന്നത്.
നടത്തുന്നതിനും വരും കാലങ്ങളിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതിനും വേണ്ടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അറിയിക്കുന്നതിന് വേണ്ടി അയിരൂർ ഗ്രാമപഞ്ചായത്ത് അംഗം.
അയിരൂർ എന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടനൊക്കെ പറയുന്ന പോലെ ഓണക്കാലത്ത് എവിടാന്ന് ചോദിക്കുമ്പോൾ ഈ
ഓണക്കാലമൊക്കെ ഞാൻ എൻ്റെ നാട്ടിലായിരിക്കും. എന്ന് പറഞ്ഞാൽ എലന്തൂർ, പത്തനംതിട്ട, അയിരൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്. ആ സമയത്തൊന്നും നമ്മൾ സിനിമ കാണുന്നൊരു മൂഡിലല്ല. അമ്പലം, ഉത്സവം, വള്ളംകളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഒരു വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ ചിങ്ങമാസത്തിലെ ചതയം ദിവസത്തിലാണ് മാനവമൈത്രി ജലോത്സവം നടത്തപ്പെടുന്നത്. ശബരിമലയും തിരുവാഭരണവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വർഷത്തെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ദേവീക്ഷേത്രമാണ് പുതിയകാവ് ദേവീക്ഷേത്രം. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പോലെ തന്നെ അനേകം വർഷത്തെ ചരിത്രമുള്ളൊരു ജലോത്സവമാണ് ഈ ഒരു മാനവമൈത്രി ജലോത്സവം. ഇത് ശരിക്കും ഒരു മത്സരത്തിനുപരിയായിട്ട് ഇരുപത്തൊന്ന് കരകളിലെ പള്ളിയോടങ്ങൾ വളരെ സന്തോഷത്തോടും സൗഹൃദത്തോടും കൂടി നടത്തിയ ഒരു ജലഘോഷയാത്രയായിരുന്നു ചതയം ദിവസത്തിൽ നടന്ന ഈ ഒരു ജനമൈത്രി ജലഘോഷയാത്ര.
സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അയിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മാനവമൈത്രി ജലമേളയുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാന്യയായ പ്രസിഡന്റ് ശ്രീമതി അമ്പിളി പ്രഭാകരൻ നായർ, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ജനപ്രതിനിധികൾ, മറ്റ് രാഷ്ട്രീയ സാമൂഹിക സാമുദായിക നേതാക്കന്മാരെ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഏവരുമേ, നമ്മുടെ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓണക്കാലം കടന്നു പോകുന്നത് വഞ്ചിപ്പാട്ടിൻ്റെയും പള്ളിയോടങ്ങളുടെയും ആഘോഷങ്ങളുടെയും ജലമേളകളുടെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ചിന്തിക്കാവുന്ന കാര്യമേ അല്ല. പള്ളിയോടങ്ങൾ ഒരു നാടിൻ്റെ ജനങ്ങളെ ഒന്നിച്ചു നിർത്തുന്ന ഒരുമയുടെ പ്രതീകമാണ്.
അങ്ങനെ റാന്നി എം എൽ എ ആയ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണാണ് ഈ ഒരു ജലഘോഷ യാത്രയ്ക്ക് ഉദ്ഘാടനം കുറിച്ചത്.
ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായിട്ടുള്ള
ഇത് ശരിക്കും കാട്ടൂർ കടവ് മുതൽ പുതിയകാവ് കടവ് വരെയായിരുന്നു. ഓരോരോ കരക്കാരും അവരവരുടെ ആ ഒരു വള്ളത്തിൽ തുഴഞ്ഞു വരുമ്പോൾ അതിൻ്റെ ഒരു ആവേശവും അതിൻ്റെ നമുക്ക് വരുന്ന ഒരു സന്തോഷവും അത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഏറ്റെടുത്ത് നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഈ ആരാധന ക്ഷേത്രത്തിന്റെ
കാരണം അത്രയ്ക്കൊരു ത്രില്ലിംഗ് ആയിരുന്നു.
എല്ലാം നമ്മളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നതിനും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനും എല്ലാം വേണ്ടി നമ്മളുടെ ഈ പ്രദേശം ഇതിനു വേണ്ടി ഒരുങ്ങി. ഇവിടെ നല്ലൊരു ഉത്സവാന്തരീക്ഷം, മാമാങ്ക ഉത്സവം, പള്ളിയോടം മാമാങ്കം തന്നെ ഇവിടെ
അടുത്ത മൂന്ന് പള്ളിയോടങ്ങൾ
ഒരു നാടിൻ്റെയും ഈ ഒരു ഇരുപത്തൊന്ന് കരക്കാരുടെയും ഒത്തുകൂടലിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഒത്തുചേരലാണ് ഈ കാണുന്ന മാനവമൈത്രി ജലോത്സവം എന്ന് പറയുന്നത്.
പള്ളിയോടങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദയവായി പവലിന് മുന്നിൽ കിടക്കുന്ന പള്ളിയോടങ്ങൾ.
ഈ ഒരു ജലോത്സവത്തിന് ഇത്രയും ആവേശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉത്രട്ടാതി വള്ളംകളി, അതായത് ആറന്മുള വള്ളംകളിയുടെ ആവേശത്തിനെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ.
ആവേശകരമായ ഈ ജലമേള.
ഗജവക്ത്രം ഏകദന്തം ചന്ദ്രാർക്കസമപ്രഭം.
നാനാജാതി മതസ്ഥ
എല്ലാം നമ്മളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നതിനും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനും എല്ലാം വേണ്ടി നമ്മളുടെ ഈ പ്രദേശം ഇതിനു വേണ്ടി ഒരുങ്ങി. ഇവിടെ നല്ലൊരു ഉത്സവാന്തരീക്ഷം, മാമാങ്ക ഉത്സവം, പള്ളിയോടം മാമാങ്കം തന്നെ ഇവിടെ
അടുത്ത മൂന്ന് പള്ളിയോടങ്ങൾ തയ്യാറാകേണ്ടതാണ്.
നടത്തിയ എല്ലാവരും.
അടുത്ത മൂന്ന് പള്ളിയോടങ്ങൾ തയ്യാറായി മുന്നോട്ട് പോകേണ്ട.
ഈ ചതയ ജലോത്സവത്തിൽ.
ഫ്ലാഗ് ഓഫ് ചെയ്ത ബഹുമാനപ്പെട്ട റാന്നിയുടെ M L A Shri Pramod Narayan അവറുകൾ, ജനങ്ങളെ, വള്ളത്തിൻ്റെ പ്രതിനിധികളെ, വള്ളത്തിൽ തുഴച്ചിൽക്കാരെ, മറ്റ് ജന പ്രതിനിധികളെ, എല്ലാവർക്കും നമസ്കാരം.
വള്ളം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. താഴെ അങ്ങ് പോയാൽ മതി. തുടർന്നാണെങ്കിലും നമ്മുടെ ഈ ജലമേള നല്ല രീതിയിൽ നടത്തുന്നതിന് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്നും ഇതുപോലെ ഇന്ന് വരെ സഹകരിച്ച എല്ലാവരോടുള്ള സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് നമ്മുടെ മുതിർന്ന ജനപ്രതിനിധികളോട് പറയുവാനുള്ളത്, വളരെ പുരാതനമായി വളരെ ഭംഗിയായിട്ടും ആറന്മുള ജലമേള കഴിഞ്ഞാൽ അധികം പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്ന ഒരു ജലമേളയാണ് മാനവ മൈത്രി എന്ന പേരിൽ അറിയപ്പെടുന്ന പുതിയകാവ് ജലമേള. ഈ ജലമേളയിൽ നമുക്കിവിടെ ഇത് കണ്ടുവരുന്നതിനും അതിനുവേണ്ട ഉള്ള സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ മുതിർന്ന ജനപ്രതിനിധികൾ ഇത് വരും കാലങ്ങളിലെങ്കിലും ഇത് നല്ല രീതിയിൽ നമുക്ക് സൗകര്യപ്രദമായി ഈ ജലമേള സംഘടിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി തരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പഞ്ചായത്തിന്റെ ഭരണസമിതി ആരായിരുന്നാലും അവരെ കൊണ്ട് സാധിക്കും.
ക്യാപ്റ്റന്മാരുടെ ശ്രദ്ധയ്ക്ക്.
ജലഘോഷയാത്ര ഉടനെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ വള്ളങ്ങളും ഈ ക്ഷേത്രക്കടവിൽ സമീപത്തേക്ക് എത്തണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു.